കഥനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥനത്തിൽ ഇന്ന് പി സുധാകരൻ എഴുതിയ കഥ മഴപ്പാറ്റകൾ. മഴപ്പാറ്റകൾ. ഉത്സവച്ചന്തയിൽ കുട്ടി നിന്നു. ചന്ത മൈതാനം കവിഞ്ഞും പടർന്നുകിടന്നു. പെട്രോമാക്സുകളുടെയും അലങ്കൃതമായ ദീപങ്ങളുടെയും പ്രകാശത്തിന് താഴെ ഒരുപാടാളുകൾ. അങ്ങാടി. കുട്ടി അഴിഞ്ഞുപോകുന്ന ട്രൗസർ മുകളിലേക്ക് വലിച്ചുയർത്തി തിരക്കിലൂടെ നടന്നു. ക്ഷേത്രത്തിനകത്ത് തായമ്പക മുറുകുകയാണ്. തൂങ്ങുന്ന കുരുത്തോലകൾക്കിടയിൽ ഒരു നിമിഷം അവൻ സ്വയം മറന്നു നിന്നു. ക്ഷേത്രത്തിന്റെ മതിലിനുമേലെ നിരന്നിരിക്കുന്ന ആളുകളെ ശ്രദ്ധിച്ച് അവൻ അമ്പലത്തിന്റെ ഗേറ്റിനു സമീപം വരെ ചെന്നു. ഗേറ്റിനു മുന്നിൽ ഒരാൽമരമുണ്ട്. ആൽമരം ക്ഷേത്രത്തിനും മൈതാനത്തിനും മുകളിൽ പടർന്നു നിന്നു. നിഴലുകളുടെ തെളിമയിലെല്ലാം കരിയിലകൾ വീണുകിടന്നിരുന്നു. കാറ്റിൽ ഇളകുന്ന കരിയിലകൾ. കുട്ടി ദീർഘമായി നിശ്വസിച്ചു. ആൽത്തറയ്ക്ക് മുന്നിൽ ഒരന്തിത്തിരിയുണ്ട്. തിരിയുടെ മുന്നിൽ ഒരു പീഠത്തിൽ വെച്ച പിച്ചളക്കുടത്തിന്റെ വായ ചുവന്ന പട്ടുകൊണ്ട് മൂടിയതാണ്. പട്ടിനു മുകളിൽ നീളത്തിലൊരു കീറലുണ്ട്. അതിലൂടെ നാണയത്തുട്ടുകൾ വീഴുന്നു. അതിനടുത്തു തന്നെ കത്തുന്ന ചന്ദനത്തിരിയും പൂവും ചന്ദനവും. കുട്ടി തിരിഞ്ഞു കുളക്കരയിലേക്ക് നടന്നു. ദീർഘചതുരത്തിലുള്ളതാണ് കുളം. കുളപ്പടവുകൾ കരിങ്കല്ലിൽ തീർത്തതാണ്. കാലും മുഖവും കഴുകാൻ ഇറങ്ങുന്നവരുടെയും മുഖവും മറ്റും കഴുകി കയറുന്നവരുടെയും ഇടയിൽ കുട്ടി ഒറ്റപ്പെട്ടു. അപ്പോൾ കുട്ടി ഓപ്പോളെ ഓർമ്മിച്ചു. എവിടെയാണ് ഓപ്പോള്? ഒരു നിമിഷം കുട്ടി ഓർമ്മയിൽ മുങ്ങി. ഒരു ദിവസം മീശക്കാരനായ പട്ടാളക്കാരന്റെ കൂടെ ഓപ്പോൾ പോയി. ഒന്നര വർഷം മുമ്പ്, കഴിഞ്ഞ ഉത്സവത്തിനും മുമ്പ്. പിന്നീട് വന്നില്ലല്ലോ. തെളിവെള്ളത്തിൽ ആളുകൾ മലരെറിയുകയാണ്. മത്സ്യങ്ങൾ ഓടിയടുത്ത് അതെല്ലാം തിന്നുകയാണ്. കുട്ടി നോക്കി. അപ്പോൾ മത്സ്യങ്ങളായാൽ കൊള്ളാമെന്ന് ഒരു നിമിഷം ആശിച്ചു. പിന്നീട് അതോർത്ത് അവന് ചിരിയും വന്നു. സമയം ഇപ്പോൾ എത്രയായിട്ടുണ്ടാകും? ഒരു നിമിഷം അവൻ വീണ്ടും ചിന്തയിലാണ്ടു. കുളക്കരയുടെ ഓരത്തിലൂടെ നടന്ന് അവൻ ക്ഷേത്രമുറ്റത്തെത്തി. മുറ്റത്ത് കുരുത്തോലകൾ തൂക്കിയ പന്തൽ. ചെണ്ടയുടെയും മദ്ദളത്തിന്റെയും താളത്തിൽ കോമരങ്ങൾ ഉറയുകയാണ്. കുട്ടി നടന്ന് കളമ്പാട്ടിന്റെ കളമെഴുത്തിന്റെ കളപ്പുരയിലെത്തി. കളമെഴുത്തിൽ നോക്കി. കരവാളേന്തിയ ദുർഗ.
ഓ, ദാരികവധം. ഒരു നിമിഷം അവിടെ നിന്ന് കുട്ടി പ്രധാന ഗേറ്റിലേക്ക് വീണ്ടും നടന്നു. ഗേറ്റിനു ചുറ്റും അലങ്കൃത ദീപങ്ങളാണ്. ദീപങ്ങളുടെ തെളിമയിൽ അവൻ നിന്നു. പിന്നെ ആൽമരത്തെ വലം വെച്ച് വീണ്ടും മൈതാനത്തിലേക്ക് യാത്ര തുടർന്നു. ഇപ്പോൾ മൈതാനം കുറേക്കൂടി ശബ്ദായമാനമാണ്. രാവിലെ വരെ, ഉത്സവം കഴിയുന്നതുവരെ ഇത് കാണുമല്ലോ. പിന്നെ എല്ലാം നിശബ്ദമാകും. കുട്ടി അതോർക്കാൻ തീരെ ഇഷ്ടപ്പെട്ടില്ല. ഠോ! പെട്ടെന്ന് അവൻ ഒന്ന് ഞെട്ടിപ്പോയി. ഒരു നീണ്ട നിശബ്ദത ഒരു നിമിഷം അവനിൽ നിറഞ്ഞു. കതിനയാണ്, കതിന, ആരോ പറഞ്ഞു. അത് പറഞ്ഞ മധ്യവയസ്കനെ അവൻ നോക്കി. അയാൾ മറ്റാരോടോ സംസാരിക്കുകയാണ്. അവൻ വെട്ടുവഴിക്കപ്പുറം വയലിൽ മരുന്നുപണിക്കാരുടെ ബഹളത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. വയലിൽ നീളെ നാട്ടി നിർത്തിയ മുളന്തൂണുകളിൽ ട്യൂബ് വിളക്കുകൾ കത്തി നിൽക്കുന്നുണ്ട്. അതിനു ചുറ്റും പാറ്റകളുണ്ട്. വെളുത്ത ചിറകുള്ള കറുത്ത ശരീരമുള്ള പാറ്റകൾ. ഇത് മഴപ്പാറ്റകളാണോ? കുട്ടി ഓർത്തു. മഴപ്പാറ്റകൾ. മഴ കഴിഞ്ഞാൽ പിറ്റേന്ന് അകം മുഴുവനും മഴപ്പാറ്റകളാണ്. മഴപ്പാറ്റകൾ വരുന്നതും മഴപ്പാറ്റകളെ തിന്നാൻ ഗൗളി വരുന്നതും ഗൗളിയെ പിടിക്കാൻ പൂച്ച വരുന്നതും പൂച്ചയെ നായ ഓടിക്കുന്നതും വലിയൊരു ചിത്രം അവന്റെ മനസ്സിൽ നിറഞ്ഞു. പുകച്ചില്ലുകളുള്ള മുട്ടുവിളക്ക്, പുസ്തകങ്ങൾ. ഒരു നിമിഷം അതെല്ലാം മറഞ്ഞ് തികഞ്ഞ ഇരുട്ടായി. ട്രൗസർ ഒന്നുകൂടി വലിച്ചു കയറ്റി വശത്തേക്ക് കുത്തി നിർത്തി അവൻ വരമ്പിന്റെ മധ്യത്തിലേക്കിറങ്ങി മൈതാനത്തിലേക്കും വയലിന്റെ അപ്പുറത്തേക്കും മാറി മാറി നോക്കി. ഇരുട്ടിനും വെളിച്ചത്തിനുമിടയിൽ നിശബ്ദരായി ആളുകൾ അങ്ങോട്ടുമിങ്ങോട്ടും നടക്കുകയാണ്. മുമ്പത്തെ ഉത്സവത്തിന് ഏട്ടനുണ്ടായിരുന്നു, ഓപ്പോളുടെ ഏട്ടൻ. അതേ വർഷം ഓപ്പോളുടെ ഏട്ടന്റെ കൂടെയാണ് ഉത്സവത്തിന് വന്നത്. എന്തൊരു ഉത്സവമായിരുന്നു! സരോജിനി, സരോജിനി! എപ്പോഴും അമ്മയ്ക്ക് ഓപ്പോൾ അടുത്തുണ്ടാകണം. അടുക്കളയിൽ, പശുവിന് വെള്ളം കൊടുക്കാൻ, ആലയിലാക്കാൻ, കറക്കാൻ. അവനെ സ്കൂളിലേക്ക് ഒരുക്കി അയച്ചിരുന്നതും ഓപ്പോളായിരുന്നു. ഓപ്പോൾ പോകണ്ടായിരുന്നു എന്ന് അവനപ്പോൾ തോന്നി. അവൻ കളിക്കോപ്പുകൾ നിരത്തിവച്ചിരിക്കുന്ന താൽക്കാലിക ഷെഡുകളുടെ ഇടയിലൂടെ നടന്നു. എത്രയെത്ര കളിപ്പാട്ടങ്ങൾ, വീർപ്പിച്ച വിവിധ വർണ്ണത്തിലുള്ള ബലൂണുകൾ. കടയ്ക്ക് മുന്നിൽ നിൽക്കുന്ന എല്ലാ കുട്ടികളുടെ കയ്യിലും ബലൂണുകൾ. അവൻ പോക്കറ്റിൽ തപ്പി. ഒന്നുമില്ല. നിരാശയും ദേഷ്യവുമാണ് തോന്നിയത്. വലുതാകട്ടെ, വലുതാകുമ്പോൾ ഒരുപാട് ബലൂണുകൾ വാങ്ങണം. ബലൂണുകളിൽ തൂങ്ങി ആകാശത്തിലൂടെ പറക്കണം. പറക്കുമ്പോൾ ബലൂണൊന്ന് പൊട്ടിപ്പോയാൽ? അതോർക്കാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല. തിരക്കിലൂടെ വലിഞ്ഞു നടന്നു. മിഠായി ഭരണികൾ. അവന്റെ കണ്ണുകൾ അതിലുടക്കിയിരുന്നു.
എത്രയെത്ര മിഠായികൾ! കടിക്കുമ്പോൾ ഉള്ളിൽ നിന്നും തേനിറ്റു വീഴുന്ന മധുരമിഠായികൾ. മിഠായിക്കടയിലിരിക്കുന്ന കട്ടിമീശക്കാരനെ കുട്ടി നോക്കി. അമ്പോ, എന്തൊരു വലിയ മീശ! കാണുമ്പോഴേ പേടി തോന്നും. നിർത്താതെ പണിയെടുക്കുകയാണയാൾ. ഒരു ചേച്ചി കടയിലിരുന്ന് അയാളെ നിർത്താതെ ചീത്ത വിളിക്കുന്നുണ്ട്. അയാളത് ശ്രദ്ധിക്കുന്നില്ല. ഇടയ്ക്കിടെ ചുറ്റുപാടും നോക്കുന്നു. അയാളെ ഒരു പേടിയുമില്ലേ ആ ചേച്ചിക്ക്? കുട്ടിക്ക് ചിരി വന്നു. ഇടയ്ക്ക് ആ ചേച്ചി അവനെ നോക്കി ചിരിച്ചു. പിന്നെ കൈകാട്ടി വിളിച്ചു. അവന് സങ്കോചം തോന്നി. സരോജക്കയുടെ അനിയനല്ലേ? അവൾ അവന്റെ തലയിൽ തലോടി. മറുപടി പറയാതെ അവൻ തല താഴ്ത്തി നിന്നു. അപ്പോൾ മീശക്കാരൻ ചേട്ടൻ, ഇതാരാപ്പാ ഈ വിദ്വാൻ എന്ന മട്ടിൽ ചോദ്യഭാവത്തോടെ ചേച്ചിയെ നോക്കി. കൽക്കത്തയിൽ സ്റ്റൗ പൊട്ടി മരിച്ച സരോജക്കയുടെ അനിയനാ. അവൾ ശബ്ദം താഴ്ത്തി. പൊടുന്നനെ അവന്റെ ഉത്സാഹം കെട്ടു. അച്ഛൻ പടിയിറങ്ങിപ്പോയതും അമ്മ ഒട്ടേറെ നാളായി മൂകയായതും അവന് ഓർമ്മയായി. ഉത്സവച്ചന്തയിലെ ബഹളം അവനറിഞ്ഞതേയില്ല. ഉഴുത് കട്ട തുറിച്ചു നിൽക്കുന്ന കണ്ടത്തിലൂടെ അവൻ തിരക്കൊഴിഞ്ഞു നടന്നു. അപ്പോൾ ഇരുളിൽ നിന്നും പറന്നെത്തിയ മഴപ്പാറ്റകൾ മുശടുഗന്ധത്തോടെ അവന്റെ മുഖത്തെ തൊട്ടുകൊണ്ടിരുന്നു.